മാണി സാറിൻ്റെ മകനെ തൂക്കിയെടുത്ത് തങ്ങളുടെ കൂടാരത്തിലെത്തിക്കാനുള്ള ഏറ്റവും വലിയ കഴിവ് അത് മുസ്ലിം ലീഗിന് മാത്രമേ ഉള്ളൂ. പണ്ടത്തെ കാലത്തെക്കുറിച്ച് നമുക്കറിയാം. കുഞ്ഞാലിക്കുട്ടിയും പാണക്കാട്ട് തങ്ങളും ഒപ്പം മാണി സാറും ജേക്കബും ജോസഫെല്ലാം നിരന്നു നിന്നാൽ കേരളത്തിൽ തീരാത്ത പ്രശ്നങ്ങളില്ല. മാണി സാറിനൊപ്പം ഉമ്മൻചാണ്ടിയും കരുണാകരനും ആന്റണിയും ഇരുന്നാൽ എല്ലാ പ്രശ്നങ്ങളും അവിടെ പരിഹരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇന്ന് അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. ജോസ് കെ മാണിയും മക്കൾ രാഷ്ട്രീയത്തിലെ പലരും പുതിയ പുതിയ ആശയങ്ങളുമായി മുന്നോട്ട് പോകുന്നതോടെ എല്ലാം തകർന്നടിഞ്ഞു കഴിഞ്ഞു. കരുണാകരനും മാണി സാറുമൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ യു ഡി എഫ് എന്ന മുന്നണി ഇങ്ങനെ നശിച്ചു പോകുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്നിക്കേണ്ടുന്നതിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് തന്നെ ചരിത്ര നിയോഗം പോലെ അതും മുസ്ലിം ലീഗും ഏറ്റെടുത്തിരിക്കുന്നു. കേരള കോൺഗ്രസ് എമ്മിൻ്റെ മുന്നണി മാറ്റ ചർച്ചകൾ മുസ്ലിം ലീഗിൻ്റെ മധ്യസ്ഥതയിൽ ദുബായിൽ നടക്കുന്നതായിട്ടാണ് ഇപ്പോൾ വിവരം ലഭിക്കുന്നത്. ലീഗ് നേതാവും ഗൾഫിലെ വ്യവസായിയുമായ മലപ്പുറം സ്വദേശിയുടെ വീട്ടിലാണ് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണിയും കുടുംബവും നിലവിലുള്ളത് എന്നാണ് അറിയുന്നത്. ഈ വ്യവസായിയുടെ മലപ്പുറത്തെ വീട്ടിൽ വച്ച് ഇതിനു മുമ്പും മുന്നണി മാറ്റ ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. നാല് ദിവസം മുമ്പാണ് ജോസ് കെ മാണിയും ഭാര്യയും മകനുമൊക്കെ ദുബൈയിലേക്ക് പോയത്. അവിടെ നിന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, അതുപോലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുതിർന്ന മറ്റൊരു കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല, ഇവരൊക്കെ അവിടെ കണ്ടുമുട്ടി. ഇവരുമായൊക്കെ മുന്നണി മാറ്റ ചർച്ചകളിൽ ജോസ് കെ മാണി ആശയവിനിമയം നടത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. മുന്നണി മാറ്റത്തിൽ ഏകദേശ ധാരണയിലെത്തിയതായും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റുകളിലാണ് ഇനി അന്തിമ തീരുമാനമെടുക്കാനുള്ളത് എന്നുമാണ് പറയുന്നത്. ആറ് സീറ്റ് യു ഡി എഫ് ഇതിനോടകം തന്നെ ജോസ് കെ മാണിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് അഞ്ച് സീറ്റ് ഇപ്പോൾ നിലവിലുണ്ട് ജോസ് കെ മാണിക്ക്. ആ അഞ്ച് സിറ്റിംഗ് സീറ്റിന് പുറമെ ജോസ് കെ മാണിക്ക് മത്സരിക്കാനായി പ്രധാനപ്പെട്ട ഒരു സീറ്റിലാണ് ധാരണയായത്. മറ്റു സീറ്റുകൾ സംബന്ധിച്ചാണ് ഇനി തീരുമാനത്തിൽ എത്താനുള്ളത്. ജോസ് കെ മാണിക്ക് വിജയിക്കാൻ വേണ്ടി യു ഡി എഫ് കൊടുക്കുന്ന സീറ്റ് എന്ന് പറയുന്നത് ഏറ്റുമാനൂർ ആകാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ കേരള കോൺഗ്രസുകാരുടെയും യു ഡി എഫിൻ്റെയും ഒക്കെ വോട്ട് പിടിക്കുന്നതോടൊപ്പം തന്നെ മന്ത്രി വാസവൻ അവിടെ തകർന്നടിയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും അവിടുത്തെ ഏറ്റുമാനൂരിൻ്റെ ഒരു കഥ വെച്ച് നോക്കിയാൽ നമുക്കറിയാം, അവിടെ യു ഡി എഫിനും നല്ല വോട്ടുണ്ട്, എൽ ഡി എഫിനും നല്ല വോട്ടുണ്ട്. പക്ഷേ യു ഡി എഫിൻ്റെ വോട്ട് ചോർന്നു പോകാതെ നോക്കേണ്ടത് മാണി ഗ്രൂപ്പ് വന്നാൽ അത് അവരുടെ കൂടി ഉത്തരവാദിത്തമാണ്. അങ്ങനെയാണ് ഏറ്റുമാനൂർ സീറ്റ് മാണി ഗ്രൂപ്പിന് നൽകി അവിടെ ജോസ് കെ മാണിയെ വിജയിപ്പിക്കാൻ വേണ്ടി ഏകദേശ തീരുമാനം എടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ വാസവൻ എന്ന മന്ത്രി അവിടെ തോറ്റുപോകും എന്നുള്ളത് കൊണ്ട് ഇടതുമുന്നണിയുടെ എല്ലാ പ്രതീക്ഷകളും അസ്തമിപ്പിക്കാനും അവിടെ യു ഡി എഫിന് സാധിക്കുമെന്ന് ഉറപ്പാണ്. ഏതായാലും ഐക്യജനാധിപത്യ മുന്നണിക്ക് ഒരുമിച്ച് നിൽക്കേണ്ടുന്ന കാര്യങ്ങൾ അത് ചർച്ച ചെയ്യേണ്ടുന്ന ഒരു സമയം തന്നെയാണ് കടന്നുപോകുന്നത്.